സംഭവിക്കും, ഒരു വിടുതൽ സംഭവിക്കും. തഴക്കദോഷങ്ങൾ നിനക്കൊരു വിടുതൽ സംഭവിക്കും. വചനം പറയുന്നുണ്ട്, പ്രമാണങ്ങൾ പാലിക്കുക എന്നുള്ളത് കഠിനമായൊരു കാര്യമേ അല്ല. മനസ്സ് വെച്ചാൽ ഇന്ന് ഈശോയെ കൂടുതൽ സ്നേഹിക്കാൻ പറ്റും. പ്രമാണങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ഈശോയെ സ്നേഹിക്കാൻ പറ്റും. ഒരു വിടുതൽ ഇന്ന് കിട്ടും. കൈകൾ വിരിച്ചുപടി ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി. ഇതൊരു വിടുതലിൻ്റെ സമയമാണ്. ഒരു തഴക്കദോഷത്തിൽ നീ പൂർണ്ണമായിട്ടിപ്പോൾ വിട്ടിരിക്കുകയാണ്. ഒരു നല്ല തീരുമാനം നീ എടുത്തിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിച്ചു. ഇന്ന് സമൃദ്ധിയുടെ ദിനമാണ്. എൻ്റെ സാമ്പത്തിക കടബാധ്യതകൾക്ക് ഇന്നൊരു ഉത്തരവുണ്ടാകും. ഒരു ജപ്തി നിന്നെ വിട്ടുപോകും. ഒരു പരീക്ഷ നിനക്ക് സ്വസ്ഥമായിട്ടും ധൈര്യമായിട്ടും അഭിമുഖീകരിക്കാൻ പറ്റും.
ജീവിത പങ്കാളിയെ കണ്ടെത്തുന്ന ദിവസമാണ്. ഇന്ന് കർത്താവിന് വേണ്ടി കൂടുതലായി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസമാണ്. നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്നു. നിയമാവർത്തനം ഇരുപത്തെട്ട് ഒന്ന് പതിനാലിൻ്റെ മുഴുവൻ അനുഗ്രഹം ഞാൻ നിനക്ക് തരാൻ പോയാണ്. അതൊന്ന് അനുഭവിച്ചറിഞ്ഞേ. ശരിക്ക് ഹൃദയത്തിലൊന്ന് നന്ദി പറഞ്ഞേ. ഈശോയെ, ഞാൻ പുലർകാലത്തെ ആദ്യമേ ഉണർന്നതുകൊണ്ട് എനിക്ക് ലാഭമുണ്ട്. ഒപ്പം പ്രിയ കുഞ്ഞുങ്ങളെ, നാളെ വ്യാഴാഴ്ചയാണ്. നാളെ വ്യാഴാഴ്ചയാണ്. pio bhavan ധ്യാന കേന്ദ്രം ധന്യമാകുന്ന ദിവസമാണ്. ഞാൻ എൻ്റെ കുടുംബത്തോടൊപ്പം ധ്യാനകേന്ദ്രത്തിലേക്ക് തന്നെ വന്ന് എനിക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ, വിടുതലുകൾ, സമൃദ്ധി എല്ലാം ഞാൻ അനേകം മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തും എന്ന് പറഞ്ഞ ഈശോയുടെ ഇതാ ഇപ്പം നിൻ്റെ വഴികൾ തുറക്കപ്പെട്ടിരിക്കുന്നു. അടഞ്ഞു കിടന്ന വഴി ഈശോ തുറന്നിരിക്കുന്നു. നാളെ രാവിലെ നിനക്ക് കുടുംബത്തോടൊപ്പം kalpetta യിലെ പുത്തൂർവയൽ pio bhavan ധ്യാന കേന്ദ്രത്തിലേക്ക് വരാൻ തടസ്സം മാറിയിരിക്കുന്നു. ഈശോയ്ക്ക് നന്ദി പറ. ഞങ്ങൾ കടന്നു വരും ഈശോയെ. ഈ അനുഗ്രഹം മുഴുവൻ എണ്ണി എണ്ണി സാക്ഷ്യപ്പെടുത്തും. ഈശോയോട് പറ, നാളെ നിനക്ക് ഒരു തുറവിയുടെ ദിവസമായിരിക്കും. എല്ലാ വഴികളും കർത്താവ് തുറന്നിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശോയെ, കെട്ടുകൾ അഴിയട്ടെ. മക്കൾ pio ഭവനിലേക്ക് വന്ന് കുടുംബത്തോടെ കൂട്ടത്തോടെ കെട്ടപ്പെട്ട ഈശോൻ്റെ നൊവേന ചൊല്ലി കെട്ടുകൾ അഴിയപ്പെടട്ടെ. എല്ലാവർക്കും സാധിക്കും, എല്ലാവർക്കും സാധിക്കും. ഞങ്ങളെന്നും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞങ്ങളും പുലർകാലത്ത് വെളുപ്പാങ്കാലത്ത് നിങ്ങളോടൊപ്പം ഉണർന്നു നിൽക്കുന്ന എന്തിനാണെന്നറിയാവോ? ഞങ്ങളുടെ നിയോഗത്തിന് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. നിങ്ങളൊരു കെട്ടഴിയണം. മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താൻ കഴിയണം ഈശോയെ, ഈശോയുടെ സ്നേഹത്തെ, ദൈവരാജ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താൻ കഴിയണം, ഏറ്റുപറയാൻ കഴിയണം. ആരും വിചാരിക്കരുത് ഞാൻ ഒറ്റപ്പെട്ടു പോയി, എന്നെ ആരും അറിയുന്നില്ല, എന്നെ ആരും സ്നേഹിക്കുന്നില്ല. ഞങ്ങളെല്ലാവരും ഉണ്ട്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് കൗൺസിലിംഗ് ഉണ്ട്. നിങ്ങൾക്ക് കടന്നു വരാം. നിങ്ങൾക്ക് എന്തും ഞങ്ങളോട് ഷെയർ ചെയ്യാം. ഒപ്പം വ്യാഴാഴ്ച ഒൻപതരയ്ക്ക് തുടങ്ങും രാവിലെ ഒരുക്ക ശുശ്രൂഷ, തുടർന്ന് വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം, തുടർന്ന് സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയ്യട്ടീശോടുള്ള നൊവേന.
നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് തുടർന്ന് ആരാധനയും കൈവെപ്പ് ശുശ്രൂഷയും. ഓരോ വ്യാഴാഴ്ച അനേക മക്കൾ കിഴക്ക് നിന്ന് തെക്ക് നിന്ന് വടക്ക് നിന്ന് പടിഞ്ഞാറ് നിന്നൊക്കെ ഈ കെട്ടപ്പെട്ട ഈശോയെ തേടി വരുന്നുണ്ട്. ഈശോ നിന്നെ അനുഗ്രഹിക്കും, നിൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കും. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. വൈദികര്, ആത്മായ ശുശ്രൂഷകരൊക്കെ നിങ്ങൾക്ക് വേണ്ടി സദാ ജാഗ്രതയോടെ ഇവിടെ ഉണ്ട്, അനുഗ്രഹിക്കാൻ, പ്രാർത്ഥിക്കാൻ. ഒരു കുടുംബത്തോട് ഈ സദ്വാർത്ത എന്ന് പറഞ്ഞേ, പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണിക്ക് ഒന്ന് ഉണരാൻ ഒന്ന് പറഞ്ഞേ. ഒരു പക്ഷേ ചില കുടുംബങ്ങളിൽ ചില ശാപങ്ങൾ, ചില രോഗങ്ങൾ വിട്ടുമാറാതെ നിൽക്കുന്നുണ്ടോ? നീ എഴുന്നേൽക്ക്. നീ ഒരു കുടുംബത്തോടൊന്ന് പറയ് എഴുന്നേൽക്കാൻ. കെട്ടഴിയും, ശാപം വിട്ടുപോകും, രോഗം വിട്ടുപോകും. നമുക്കൊരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് നാളെ എല്ലാവരും ചേർന്ന് ഞങ്ങൾ വരുമെന്നുള്ള പ്രത്യാശ നിറഞ്ഞൊരു വാഗ്ദാനത്തോടു കൂടി തന്നെ ഈശോയ്ക്ക് വീണ്ടും ഒന്ന് സ്തുതി ചൊല്ലിക്കേ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒപ്പം ഉണർന്നു നിൽക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ നോക്കി പറഞ്ഞേ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങൾ ഉയർത്തിയെന്ന് പറഞ്ഞേ, hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.